സ്വന്തം മകളുടെ വിവാഹത്തിന് നാട്ടിലേക്ക് എത്തേണ്ട പ്രവാസിയുടെയും അടിയന്തര ചികിത്സയ്ക്കായി നാട്ടിലേക്ക് പോകേണ്ട രോഗികളുടെയും കാത്തുകാത്തിരുന്ന് കിട്ടിയ ഒരു ജോലിക്ക് ജോയിൻ ചെയ്യാനായി വിദേശത്തേക്ക് വരേണ്ട ഒരു വ്യക്തിയുടെയും വിസ തീരും മുൻപ് മടങ്ങിയെത്തേണ്ട സാധാരണ പ്രവാസിയുടെയും ഒന്നും ആവശ്യങ്ങൾ അത്യാവശ്യമല്ല. പകരം ഒരു കാരണവുമില്ലാതെ കൂട്ടത്തോടെ സിക്ക് ലീവ് എടുത്ത് പോകുന്നതാണ് അത്യാവശ്യം എന്നുള്ള രീതിയിലുള്ളൊരു സമീപനമാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി എയർ ഇന്ത്യ എക്സ്പ്രസ് എടുത്തുകൊണ്ടിരിക്കുന്നത്. ബഹ്റിനിൽ മാത്രമല്ല, ഒമാനിലും സൗദിയിലും യു എയിലും ഇന്ത്യയിലും ഉൾപ്പെടെ വിവിധ എയർപോർട്ടുകളിൽ പലതവണ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടും വീണ്ടും വിശ്വസിച്ച് ടിക്കറ്റ് എടുത്തു പോയി എന്നുള്ള ഒരൊറ്റ തെറ്റുകൊണ്ട് മാത്രം കുടുങ്ങിക്കിടക്കുന്നത് ആയിരക്കണക്കിന് ആളുകളാണ്. ഇന്നലെ മെയ് എട്ടാം തീയതി കോഴിക്കോട് നിന്ന് ബഹ്റിനിലേക്ക് വരേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനവും ബഹ്റിനിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനവും ഇന്ന് മെയ് ഒൻപതാം തീയതി കണ്ണൂർ bahrain സർവീസ് നടത്തേണ്ട എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനവുമെല്ലാം റദ്ദ് ചെയ്ത വിവരം നമ്മൾ അറിഞ്ഞതാണ്. ഈ വിമാനങ്ങളിലൊക്കെ ടിക്കറ്റ് എടുത്ത ആളുകൾക്ക് പണം റീഫണ്ട് ചെയ്യും, അല്ലെങ്കിൽ സർവീസ് ലഭ്യമായ ദിവസത്തേക്ക് ബുക്കിംഗ് മാറ്റിയെടുക്കാമെന്നുമാണ് അവരിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്നാണ് ഈ സർവീസ് ലഭ്യമായ ദിവസം എന്നുള്ള കാര്യത്തിൽ ഇനിയും ഉത്തരവില്ല. എന്തായാലും കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കുന്ന പണം കൊണ്ട് ആറ്റുനോറ്റ് ടിക്കറ്റ് എടുത്ത് നാട്ടിൽ പോകാനും മടങ്ങി വരാനുമൊക്കെ കാത്ത് ഈ എയർ ഇന്ത്യ എക്സ്പ്രസിനെ വിശ്വസിച്ച് ഇത്തരം ആയിരക്കണക്കിന് ആളുകളോടുള്ള ഇതുപോലുള്ള ക്രൂരത ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനെങ്കിലും കേന്ദ്ര സർക്കാരോ അതുപോലെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥർ ഇതിനെതിരെ ഒരു ശക്തമായ നടപടി എടുക്കണമെന്നുള്ളൊരു കാര്യം ഓർമ്മിപ്പിക്കുന്നു. മറ്റൊന്നും കൊണ്ടല്ല, എയർ ഇന്ത്യ എക്സ്പ്രസ് ജീവനക്കാരിപ്പോൾ കൂട്ടത്തോടു കൂടിയെടുത്ത ഒരു സിക്ക് ലീവ് ഉണ്ടല്ലോ, ഇതേ രീതിയിൽ പ്രവാസികൾ കൂട്ടത്തോടെ എയർ ഇന്ത്യ എക്സ്പ്രസ് ബഹിഷ്കരണം എന്നുള്ളൊരു നയത്തിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ടെന്നുള്ളൊരു സൂചന ഈ ഒരു അവസരത്തിൽ നമ്മളോട് പറയുകയാണ്. ബഹ്റിനിലെ മറ്റു വാർത്തകളിലേക്ക് പോവുകയാണെങ്കിൽ തുബ്ലിയിൽ ഇന്നൊരു താമസ കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായി. അശ്രദ്ധ മൂലമുണ്ടായ ഒരു അപകടമാണെന്നാണ് പ്രാഥമിക നിഗമനം. ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വ്യക്തമായിട്ടില്ല. എന്തായാലും ആർക്കും പരിക്കുകളൊന്നും സംഭവിച്ചിട്ടില്ല. സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ വിലയിരുത്തുകയും ചെയ്തു. ബഹ്റിനിലെ ഹോട്ടലുകളിൽ താമസിക്കാൻ വരുന്ന ആളുകൾക്ക് ഒക്യുപ്പൻസി ഫീസ് ഇനത്തിൽ മൂന്ന് ദിനാർ അധികം നൽകേണ്ടി വരും എന്നുള്ളൊരു നിയമം ഈ കഴിഞ്ഞ മെയ് ഒന്നാം തീയതി മുതൽ പ്രാബല്യത്തിൽ വന്ന കാര്യം നമ്മൾ അറിഞ്ഞിരുന്നു. എന്നാൽ ഇത് ഒരു ആറു മാസത്തേക്ക് കൂടി ഇത് തൽക്കാലം ഹോൾഡ് ചെയ്ത് വെക്കണമെന്നുള്ളൊരു ആവശ്യം പല എം പിമാരും പാർലമെന്റിൽ ഉന്നയിച്ചിരുന്നു. എന്നാൽ ഈ ഒരു ആവശ്യം ഇപ്പോൾ തള്ളിക്കളഞ്ഞിരിക്കുകയാണ്. അവർ പറയുന്ന എക്സ്പ്ലനേഷൻ, ഒരു ആഡംബരത്തിന് വേണ്ടി വലിയ ഹോട്ടലുകളിലൊക്കെ വന്ന് താമസിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെ ഒരു മൂന്ന് ദിനാർ ഓക്യുപ്പൻസി ഫീസ് ഇനത്തിൽ കൊടുക്കുന്നതിന് എന്താണ് കുഴപ്പമുണ്ടാവുക എന്നുള്ളൊരു ചോദ്യമാണ്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ഇത് തുടരുക തന്നെ ചെയ്യുമെന്നാണ് കഴിഞ്ഞ ദിവസത്തെ പാർലമെന്റ് യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. ബഹ്റിനിൽ ജോലി ചെയ്യുന്ന പ്രവാസികളായ മലയാളികൾ ഉൾപ്പെടെയുള്ള ആളുകളെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട മറ്റൊരു വിഷയം കൂടി കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ ചർച്ചാ വിഷയമായി വന്നിരുന്നു. ശരിക്കും രണ്ടായിരത്തി പതിനാല് മുതൽ ഇത് ഇങ്ങനെ ചർച്ചയ്ക്കായി വെച്ചിരിക്കുന്ന ഒരു വിഷയമാണ്. അന്നത്തെ ഒരു എം പി, അദ്ദേഹത്തിൻ്റെ പേര് അഹമ്മദ് അൽസലൂം, അദ്ദേഹം ഉന്നയിച്ച ഒരു ആശയമായിരുന്നു ഈ വാഹനപ്പെരുപ്പം ഒക്കെ കുറയ്ക്കാനായി പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് നൽകുന്നതിൽ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യമായിരുന്നു അത്. അതിൽ പറഞ്ഞതനുസരിച്ച് ഒരു വ്യക്തിയുടെ തൊഴിൽ ആവശ്യപ്പെടാത്ത സാഹചര്യത്തിൽ അവർക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കണ്ട എന്നുള്ളൊരു തീരുമാനമാണ്. അപ്പോൾ ഈ ഒരു നയം കഴിഞ്ഞ ദിവസം എം പിമാർ അനുകൂലിച്ചതായാണ് അറിയാൻ കഴിഞ്ഞത്. ഇതൊരു നിയമമായി പ്രാബല്യത്തിൽ വരുമോ എന്നുള്ള കാര്യത്തിലൊന്നും തീരുമാനമായിട്ടില്ല. പക്ഷേ അതിനൊരു സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ ദിവസത്തെ തീരുമാനങ്ങൾ വന്നിരിക്കുന്നത്. Bahrain Vartha ഈവനിംഗ് അപ്ഡേറ്റ്സിന്റെ ഇന്നത്തെ അധ്യായം പൂർണ്ണമാകുന്നു. നന്ദി.